ഫെഡറൽ ബാങ്കിൻ്റെ പാർട്ണർഷിപ്പിലുള്ള ഡിജിറ്റൽ സേവിംഗ് ബാങ്കായ F I money account open ചെയ്ത് കൃത്യം പത്ത് ദിവസത്തിൽ എ ടി എം കാർഡ് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഒരു ദിവസം ആറ് ലക്ഷം രൂപ വരെ ഇടപാട് നടത്താൻ സാധിക്കുന്ന Visa international A T M കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഈ എ ടി എം കാർഡ് എങ്ങനെ ആക്റ്റീവ് ചെയ്യാം, എങ്ങനെ A T M PIN set ചെയ്യാം, എങ്ങനെ U P I PIN set ചെയ്യാം, ആറ് ലക്ഷം വരെ എങ്ങനെ പരിധി കൂട്ടാം തുടങ്ങി A T M card unboxing ഉൾപ്പെടെ എ ടി എം സംബന്ധിച്ച fi മണിയുടെ മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഫെഡറൽ ബാങ്കിൻ്റെ F I money digital account ഇനിയും എടുത്തിട്ടില്ലാത്തവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോയുടെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫെഡറൽ ബാങ്കിൻ്റെ പാർട്ണർ ഷിപ്പിൽ തുടങ്ങിയ fi money എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ്റെ നിയോ സേവിങ് ബാങ്ക് അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് പത്ത് ദിവസമായപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതാ കൊറിയറിൽ നമുക്ക് എ ടി എം കാർഡ് ലഭിച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു പാക്കിങ്ങിലാണ് നമുക്ക് കാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിലൊരു പാക്കിങ്ങിൽ മറ്റൊരു ബാങ്കിൻ്റെയും എ ടി എം കാർഡ് നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ലഭിച്ച എ ടി എം കാർഡ് നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം, അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ നമുക്ക് കാർഡിൻ്റെ ഫസ്റ്റ് കവർ ഇളക്കി. അപ്പോൾ നമുക്ക് ഒരു ഇതുപോലൊരു ബോക്സാണ്. അപ്പോൾ പിൻവശത്ത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ ഈ കാർഡിനകത്ത് വേറൊരു ഒരു ബുക്കും അതിൻ്റെ കാർഡുമായിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്ന് വന്നിട്ടുണ്ട്. മറ്റൊന്നും ഇതിനകത്ത് കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്ത് മറ്റൊരു പാക്കറ്റ് കൂടെ ഉള്ളതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് വന്നിട്ടുള്ളത്. ഒരു ബുക്കും ഒരു കോമിക്സ് ബുക്ക് പോലെയാണ് നമുക്കൊരു ബുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് A T M F I money ആപ്പിൻ്റെ കുറച്ച് സ്റ്റിക്കേഴ്സും ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ എ ടി എം കാർഡ്, അതായത് ഫെഡറൽ ബാങ്ക് തരുന്നതാണ് fi money ആപ്പിൻ്റെ. ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന എ ടി എം കാർഡ്. വളരെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു എ ടി എം കാർഡാണ്. fi എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ വിസ കാർഡാണ്. ഇൻ്റർനാഷണൽ യൂസേജ് എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ പിൻവശത്തേക്ക് വന്നാൽ എ ടി എം കാർഡിൻ്റെ നമ്പർ കാണാം. അതുപോലെ ഫെഡറൽ ബാങ്ക് എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. വളരെ പ്രധാനപ്പെട്ടത് ദാ ഇതിൻ്റെ കൂടെ ഒരു ക്യു ആർ കോഡ് കിട്ടിയിട്ടുണ്ട്. ഈ ക്യു ആർ കോഡ് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഈ A T M card activation ചെയ്യേണ്ടത്. അതെങ്ങനെയെന്ന് നമുക്ക് നമുക്ക് അങ്ങോട്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാർഡ് ആക്ടിവേറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കാർഡിൻ്റെ ഈ ക്യു ആർ കോഡ് എടുത്ത് നിങ്ങൾ കളയരുത്. ഈ കാ ഈ ക്യു ആർ കോഡും എ ടി എം കാർഡും എടുത്തിട്ട് നമുക്ക് ഫോണിലുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ക്യു ആർ കോഡ് നമ്മുടെ കൈവശം വയ്ക്കുക. ഈ കാർഡ് നഷ് ഈ ക്യു ആർ കോഡിൻ്റെ കാർഡ് നഷ്ടപ്പെട്ടാൽ നമുക്ക് A T M card activate ചെയ്യാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ നമുക്ക് നേരെ മൊബൈൽ സ്ക്രീനിലേക്ക് നമുക്ക് പോകാം. മൊബൈൽ A T M card activation ചെയ്യുന്നതിനായി നമ്മുടെ ഫോണിലുള്ള fi money application, അതായത് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത F I money app open ചെയ്യുക. ഞാനിവിടെ F I money application open ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാം. ഫിംഗർ പ്രിൻറ്റ് എനേബിൾ ആണ്. ഈ ഫിംഗർ പ്രിൻറ്റ് നമുക്ക് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ യൂസർ പിൻ ഉപയോഗിച്ച് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്, നമുക്കറിയാം. ഇവിടെ മെയിൻ ഇൻ്റർഫേസിൽ നമുക്ക് താഴെ ഇടത് സൈഡ് ഒരു ക്യു ആർ കോഡിൻ്റെ ഓപ്ഷൻ കാണാം. ഞാൻ ദാ ഇവിടെ കാണിക്കുന്നു. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിൽ ക്യു ആർ കോഡ് എനേബിളായി വരും. അപ്പോൾ നമ്മൾ നമ്മുടെ എ ടി എം കാർഡിൻ്റെ കൂടെ ലഭിച്ച ക്യു ആർ കോഡിൻ്റെ ആ കാർഡ് എടുത്ത് നമ്മളതിൻ്റെ ക്യാമറയുടെ പിറകുവശത്ത് നമ്മളൊന്ന് കാണിക്കുക. ജസ്റ്റ് അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്കവിടെ കാണിക്കും. ഞാനിവിടെ ക്യു ആർ കോഡ് കാണിക്കുന്നു. ഞാൻ നേരത്തെ കാണിച്ച് ആക്ടിവേറ്റ് ആയതുകൊണ്ടാണ് ഇവിടെ കാർഡ് ആൾറെഡി ആക്ടിവേറ്റഡ് എന്ന് കാണിക്കുന്നത്. നിങ്ങൾ കാണിക്കുമ്പോൾ ആക്ടിവേറ്റഡ് എന്ന് മാത്രം കാണിക്കും. അപ്പോൾ നമ്മളിവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഇവിടെ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. അതായത് കാർഡിൻ്റെ യൂസേജ് സെറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് എനേബിൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതുപോലെ എനേബിൾ കോണ്ടാക്റ്റ്ലെസ്, അതായത് A T M withdrawal, A T എമ്മിൽ നിന്ന് പൈസ എടുക്കുന്നത്, അതേപോലെ കാർഡ് സ്വൈപ്പ് ചെയ്യുന്നത്, അത് നമുക്ക് കാർഡ് എവിടെയും പോയിട്ട്, ഇത്രയും ഓപ്ഷനാണ്. നമുക്കത് എനേബിൾ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇനി ഇത് ഇത്തരത്തിൽ ഈ എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല. ഏറ്റവും മുകളിൽ മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും മുകളിൽ വലത് സൈഡ് കാർഡിൻ്റെ ഒരു സിമ്പലുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ കാർഡിൻ്റെ സിമ്പലോടുകൂടി നമുക്കവിടെ നമ്മുടെ ഡിജിറ്റൽ കാർഡ് അവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും അവസാനം എന്താ ഇവിടെ കാണിക്കുന്ന പോലെ കാർഡ് യൂസേജ് എന്ന് പറഞ്ഞ ഈ കാർഡ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് മൂന്നാമത്തെ ഓപ്ഷനായിട്ട് ഈ കാർഡ് യൂസേജ് എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ കാണിച്ച അതേ ഓപ്ഷൻ കാണാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് എനേബിൾ ചെയ്ത് നോക്കാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റാണ് നമ്മൾ U U P I PIN set ചെയ്തിട്ടില്ലെങ്കിൽ U P I PIN set ചെയ്യാൻ പറയും. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടാണെങ്കിൽ അവിടെ പ്രൊസീഡ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് U P I PIN set ചെയ്യണം, അതായത് നമ്മൾ ഗൂഗിൾ പേ പോലെ. അപ്പോൾ നമുക്കിവിടെ താഴെ ക്രിയേറ്റ് now എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. വളരെ പെട്ടെന്നാണ് ഒ ടി പി വരുന്നത്. ഒ ടി പി വന്ന ഉടനെ അവിടെ താഴെയായിട്ട് enter A T M PIN എന്ന് പറഞ്ഞ് വരും. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഒരു എ ടി എം പിൻ അവിടെ ടൈപ്പ് ചെയ്യുക. അതായത് നമുക്ക് ഈ എ ടി എം പിൻ ഉപയോഗിച്ച് വേണം നമ്മളിനി എ ടി എം കൗണ്ടറിൽ പോയിട്ട് നമുക്ക് പൈസ എടുക്കുക. അപ്പോൾ നമ്മളിത് ഓർമ്മിച്ച് വയ്ക്കുക, നാലക്ക പിൻ നമ്പർ. നമ്മൾ U P I PIN set ചെയ്യുമ്പോഴും ഇതേ എ ടി എം പിൻ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് രണ്ടും ഒന്ന് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിവിടെ എ ടി എം പിന്നായിട്ട് നാലക്ക പിൻ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള ടിക്ക് മാർക്കിലൊന്ന് ടിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടെ അതേ സോറി വീണ്ടും അടുത്ത് U P I PIN set ചെയ്യാൻ പറയും. അപ്പോൾ നമുക്ക് യു പി ഐ പിൻ, അപ്പോൾ എ ടി എം പിന്ന് യു പി ഐ പിന്ന് ഒരുമിച്ചാണ് സെറ്റ് ചെയ്യുന്നത്. രണ്ട് രണ്ട് നമ്പർ വേണമെങ്കിലും കൊടുക്കാം, നിങ്ങൾക്ക് ഒരേ നമ്പർ വേണമെങ്കിലും കൊടുക്കാം. ഞാനിവിടെ ഒരേ നമ്പർ കൊടുത്തു ഓർമ്മിച്ച് വയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഈ യു പി ഐ പിൻ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. ഇത് വെച്ചിട്ടാണ് നമുക്ക് എല്ലാ ട്രാൻസാക്ഷൻസും ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം വീണ്ടും അതേ യു പി ഐ പിൻ ഒരിക്കൽ കൂടെ നമ്മൾ റീ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറയും, അതായത് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അതേ യു പി ഐ പിൻ ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മളിവിടെ താഴെ കാണുന്ന ടിക്ക് മാർക്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സെക്യൂർ പിൻ, അതായത് യു പി ഐ പിന്ന് സക്സസ്ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തു എന്ന് കാണിക്കും. ഇനി നമുക്ക് നമുക്ക് കാർഡിൻ്റെ യൂസേജ് എല്ലാ കാര്യങ്ങളും എനേബിൾ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഉള്ളത് എനേബിൾ ചെയ്യാൻ നോക്കുമ്പോൾ വീണ്ടും പ്രൊസീഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ പ്രൊസീഡ് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത അവസാനമായിട്ട് എ ടി എം പിന്നല്ല യു പി ഐ പിൻ, അതായത് രണ്ടും ഒന്നാണെങ്കിൽ അതേ പിൻ. അപ്പോൾ U P I PIN number നിങ്ങളവിടെ തെറ്റാതെ അവിടെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെയുള്ള ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ നമുക്ക് എനേബിളായി വരും. അതായത് ഓൺലൈൻ ട്രാൻസാക്ഷൻ എനേബിൾഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണിക്കുക. അപ്പോൾ നമുക്ക് ഓക്കെ അടിക്കുക. അതിനുശേഷം നമുക്ക് അതായത് നമുക്കിനി ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള എല്ലാത്തിലൊന്നും സാധനങ്ങളൊക്കെ നമുക്ക് ഈ ആപ്പ് വഴി നമുക്ക് പർച്ചേസ് ചെയ്യാം. രണ്ടാമത് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് കോൺടാക്റ്റ്ലെസ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ എനേബിൾ ചെയ്യുക, യു പി ഐ പിൻ കൊടുത്തിട്ട്. അതായത് നമുക്ക് ഫോൺ ഉപയോഗിച്ച് പൈസ പെട്രോളൊക്കെ അടിക്കുന്നതിനുള്ളൊരു ഓപ്ഷനാണ്. മൂന്നാമത് വരുന്നത് എ ടി എം വിഡ്രോവലാണ്. അതായത് നമുക്ക് ഏത് എ ടി എം കൗണ്ടറിൽ നിന്നും നമുക്ക് പൈസ എടുക്കാം. അപ്പോൾ നമ്മളത് എനേബിൾ ചെയ്യാൻ വേണ്ടി ഇവിടെ പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫോണിൽ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത അതേ യു പി ഐ പിൻ നമ്മൾ ഒരിക്കൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളിത് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ U P I PIN type ചെയ്യേണ്ടത്. അപ്പോൾ U P I PIN type ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിനി ഏത് എ ടി എം കൗണ്ടറിൽ നിന്നും എത്ര തവണ വേണമെങ്കിലും സൗജന്യമായിട്ട് നമുക്ക് പൈസ പിൻവലിക്കാം. അത് കഴിഞ്ഞ് വരുന്നത് നമുക്ക് കാർഡ് സ്വൈപ്പിംഗ് ആണ്. അതായത് നമ്മൾ അപ്പോൾ ഇതും പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പെട്രോൾ പമ്പിൽ നിന്നൊക്കെ നമ്മുടെ കാർഡ് സ്വൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കാർഡ് സ്വൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനും നമ്മളവിടെ എനേബിൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. യു പി ഐ പിൻ അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് എനേബിളായി. ഇനി നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻസ്, അതായത് ആലിബാബ പോലെയുള്ള ഇൻ്റർനാഷണൽ വെബ്സൈറ്റുകളിൽ നിന്ന് സാധനം വാങ്ങുന്നതിന് നമുക്കവിടെ ഇതിലൊരു ടിക്ക് മാർക്ക് കൊടുക്കുക ലാസ്റ്റ് ഉള്ളതിൽ. അതിനുശേഷം പ്രൊസീഡ് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രൊസീജിയർ തന്നെ നമ്മൾ യു പി ഐ പിൻ അവിടെ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ യു പി ഐ പിൻ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് താഴെ കാണുന്ന ടിക്ക് മാർക്കിൽ വീണ്ടും അതേപോലെ ഒന്ന് നമ്മളവിടെ താഴെയുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് യു പി ഐ ട്രാൻസാക്ഷൻ വരും. നമ്മൾ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻസ് ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ അത് എനേബിൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് എനേബിൾ ചെയ്താൽ പോലും നമ്മുടെ ആ ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ആവും. അപ്പോൾ നമുക്ക് നമ്മുടെ പൈസയൊക്കെ സേവ് ആയിട്ടിരിക്കും. ഓൺലൈൻ തട്ടിപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ തേടാം. ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കത് ഇൻ്റർനാഷണൽ ഞാനിവിടെ ഓഫ് ചെയ്ത് വയ്ക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ഓൺ ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ്. ഇനി നമുക്ക് റീസെറ്റ് എ ടി എം പിന്നൊക്കെ ഉണ്ട്, കാർഡ് ലിമിറ്റ്, കാർഡ് യൂസേജ്, കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ റീസെറ്റ് എ ടി എം പിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പിൻ മാറ്റി എ ടി എം പിൻ വേറെ ചേഞ്ച് ചെയ്യാനുള്ളതാണ്. അതുപോലെ റിക്വസ്റ്റ് ന്യൂ കാർഡ് ഓപ്ഷൻ, അത് കഴിഞ്ഞ് കാർഡിൻ്റെ യൂസേജ്, കാർഡിൻ്റെ ലിമിറ്റ്. ഇനി ഏറ്റവും ലാസ്റ്റുള്ള കാർഡ് ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാം ആറായിരം രൂപ ഒരു ദിവസം നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റും. അതായത് അഞ്ച് ലക്ഷം രൂപ ഓൺലൈൻ ട്രാൻസാക്ഷനും ഒരു ലക്ഷം രൂപ എ ടി എമ്മിൽ നിന്നും പിൻവലിക്കുന്നതുമായിട്ടുള്ള നമുക്ക് ആറായിരം രൂപ ഒരു ദിവസം ഈ ആപ്പ് വഴി നമുക്ക് fi money വഴി നമുക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതിനെല്ലാം നമുക്കവിടെ അഞ്ച് ലക്ഷം മാക്സിമം വയ്ക്കാം. അല്ല നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ലെങ്കിൽ നമുക്കത് കുറച്ച് വയ്ക്കാം. ഇതെല്ലാം നമ്മൾ ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അതായത് പി ഒ എസ്, അതുപോലെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ്, അതുപോലെ കോൺടാക്റ്റ്ലെസ്, നമ്മളിതെല്ലാം നേരത്തെ എനേബിൾ ചെയ്തതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ലിമിറ്റാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമുക്കിതാ ഇതുപോലെ അതിലൊന്ന് വിരലുകൊണ്ട് ടച്ച് ചെയ്ത് നമുക്കിങ്ങനെ ഡ്രാഗ് ചെയ്ത് നമുക്ക് എത്ര രൂപയാണോ, ഒരു ലക്ഷം രൂപ, അറുപത്തയ്യായിരം, നമുക്ക് എത്ര രൂപ, ഇനി അഞ്ച് ലക്ഷം രൂപയ്ക്ക് തന്നെ ഒരു നിങ്ങൾക്കൊരു ദിവസം ട്രാൻസാക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വയ്ക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് ഇപ്പോൾ ഒരു പതിനായിരം രൂപയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു പതിനായിരം രൂപയാണ് ഓൺലൈൻ ട്രാൻസാക്ഷൻ എങ്കിൽ അത്രയും കുറച്ച് വയ്ക്കുക. അപ്പോൾ അതിൽ കൂടുതൽ ട്രാൻസാക്ഷൻ ആ ഒരു ദിവസം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്തെങ്കിലും ഓൺലൈൻ തട്ടിപ്പ് വന്നാൽ പോലും നമ്മുടെ അക്കൗണ്ടിലുള്ള പൈസയൊന്നും നഷ്ടപ്പെടാതിരിക്കും. ഇനി നമുക്ക് മുകളിൽ ഇൻ്റർനാഷണൽ, അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും സേവ് സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ യു പി ഐ പിൻ ഒരിക്കൽ കൂടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള ടിക്ക് മാർക്കിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് എല്ലാം എനേബിൾ ആവും. അതായത് നിങ്ങൾ ലിമിറ്റൊക്കെ സെറ്റ് ആവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ യു പി ഐ പിന്നൊക്കെ സെറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്ത് നിങ്ങൾ ഈ ട്രാൻസാക്ഷൻ ലിമിറ്റ് സെറ്റ് ചെയ്യുക. ഇനി മുകളിൽ നമുക്ക് ലിമിറ്റ് സെറ്റിംഗ് സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞ് കാണിക്കും. ഇൻ്റർനാഷണൽ നിങ്ങൾ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻ്റർനാഷണലിലും അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ അതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാം. അതായത് അഞ്ച് ലക്ഷം രൂപ ഓൺലൈൻ ട്രാൻസാക്ഷനും ഒരു ലക്ഷം എ ടി എമ്മിൽ നിന്നും വിദേശത്തു നിന്നും നമുക്ക് എടുക്കാം. ഇത്രയുമാണ്. ഇനി നമുക്ക് എ ടി എം യൂസേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെയും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം പെൻസിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു ലക്ഷം രൂപ ഒരു ദിവസം എ ടി എം എടുക്കാം. പല എ ടി എമ്മിലും ഇപ്പോൾ അത്ര എനേബിൾ ആയിട്ടില്ല. പക്ഷേ നമുക്ക് ഭാവിയിൽ കുറച്ചുകൂടെ വരും. അപ്പോൾ നമുക്ക് ഒരു ലക്ഷം രൂപ നമുക്ക് എ ടി എമ്മിൽ നിന്ന് പിൻവലിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം താഴെയുള്ള സേവ് സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും അതായത് എ ടി എം കാർഡിൽ നിന്ന് പൈസ എടുക്കുന്നതാണ് നമുക്ക് ഇൻ്റർനാഷണൽ വിദേശത്തുള്ള എ ടി എം കൗണ്ടറിൽ നിന്ന് പൈസ എടുക്കുന്നതും നമുക്ക് ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സേവ് സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ യു പി ഐ പിൻ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ അതേ യു പി ഐ പിൻ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളവിടെ താഴെയുള്ള ടിക്ക് മാർക്കിൽ ഒന്ന് ടിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് എ ടി എമ്മിൽ നിന്നും പൈസ എടുക്കുന്നതും ലിമിറ്റും നമ്മൾ സക്സസ്ഫുള്ളായിട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ, അതായത് എ ടി എമ്മിൻ്റെ എല്ലാ കാര്യങ്ങളുമായി. ഇനി നമുക്ക് എ ടി എമ്മിൻ്റെ നമുക്ക് ഡി ഓൺലൈനായിട്ട്, അതായത് മൊബൈലിൽ തന്നെ നമ്മുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ അതിനും ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. ഏറ്റവും മുകളിൽ ഇനി A T M PIN change ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ദാ ഇവിടെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ യു പി ഐ പിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് A T M PIN change ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ A T M PIN set ചെയ്തു. അപ്പോൾ നമുക്കിനിയിപ്പോൾ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്നും കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി മുകളിലുള്ള ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ വരാം. അതായത് കാർഡിൻ്റെ മെയിൻ ഇൻ്റർഫേസ്. ഇവിടെ നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതായത് ഓൺലൈൻ യൂസേജ് ഓൺ എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ ജസ്റ്റ്, അതായത് ഇതെല്ലാം ഓൺ ആയിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് അതെല്ലാം ഓഫ് ആവും. അതായത് ഓൺലൈൻ ട്രാൻസാക്ഷൻ ഡിസേബിൾ. അതായത് നമുക്ക് എന്തെങ്കിലും പൈസ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെടുമെന്നൊക്കെ തോന്നിയാൽ നമുക്ക് പെട്ടെന്ന് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് എല്ലാം, അതായത് എ ടി എം കാർഡ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ഡിസേബിൾ ചെയ്ത് വയ്ക്കാൻ പറ്റും. ലോക്ക് ചെയ്യുന്നത് പോലുള്ളൊരു ഓപ്ഷനാണ്. എന്നാൽ നമുക്ക് തന്നെ ഇത് വീണ്ടും അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്തതിന് ശേഷം നമ്മൾ യു പി ഐ പിൻ നമ്മൾ വീണ്ടും നമ്മൾ U P I PIN type ചെയ്ത് കൊടുത്ത് നമ്മൾ താഴെയുള്ള ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ഓണായി കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തപ്പോൾ ഇതെല്ലാം ഓഫ് ചെയ്ത് വയ്ക്കാനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ വളരെയധികം പൈസയൊക്കെ നമുക്ക് ഈ അക്കൗണ്ടിൽ ഇട്ട് വയ്ക്കുന്നവർക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് വരുന്നത് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ യു പി ഐ പിൻ അവിടെ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്ത് കാര്യത്തിനും കാർഡ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും അറിയാം. യു പി ഐ പിൻ നമ്മൾ ടൈപ്പ് ചെയ്യണം. അപ്പോൾ ഈ യു പി ഐ പിൻ ഒരിക്കലും മറന്നു പോകരുത്. അതിനുശേഷം താഴെയുള്ള ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ എ ടി എം കാർഡിൻ്റെ പൂർണ്ണ, അതായത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള എ ടി എം കാർഡിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്കവിടെ കാണാൻ പറ്റും. കാർഡ് ഡീറ്റെയിൽസ് റിവാലിഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് അവിടെ സി കാർഡിൻ്റെ പതിനാറക്ക നമ്പർ, വാലിഡേറ്റ് ആയിട്ട് സി വി വി കോഡ് എല്ലാ കാര്യങ്ങളും കാണാം. അപ്പോൾ നമുക്ക് ഇനി കാർഡ് നമുക്ക് ഫ്രീസ് ചെയ്ത് വേണമെങ്കിൽ വയ്ക്കാൻ പറ്റും. അതായത് കാർഡ് നമുക്ക് ബ്ലോക്ക് ചെയ്ത് വയ്ക്കുന്ന ഒരു ഓപ്ഷനും ഉണ്ട്. ഇനി ഈ എ ടി എം കാർഡിൻ്റെ ഓഫറുകൾ കാണാൻ എക്സ്പ്ലോറർ ഓഫേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം കുറേയധികം ഓൺലൈൻ വെബ്സൈറ്റുകൾ, ഇ കൊമേഴ്സ് വെബ്സൈറ്റുകൾ. നമുക്ക് ഫസ്റ്റ് തന്നെ ആമസോൺ കാണാം, അതുപോലെ മിന്ത്ര, അതുപോലെ എല്ലാ അധികം ഒരുപാട് ഓൺലൈൻ വെബ്സൈറ്റുകളും ഓൺലൈൻ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളെല്ലാം നമുക്കവിടെ കാണാം. അതായത് ഈ വെബ്സൈറ്റുകളെല്ലാം നമുക്ക് ഈ fi മണിയുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, fi മണിയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ മാക്സിമം ലിമിറ്റ് ആമസോണിൽ ഇരു ഇരുന്നൂറ് രൂപയാണ്. അതായത് നമുക്ക് ഒരു രണ്ടായിരം രൂപയുടെ ഒരു സാധനം വാങ്ങിച്ചാൽ ഇരുന്നൂറ് രൂപ കുറഞ്ഞ് കിട്ടും. ഇത്തരത്തിൽ കുറച്ചധികം ഓപ്ഷൻസും കൂടെ ഇതിലുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും fi money ആപ്പിൻ്റെ കാർഡ് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുക. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.